ഈ ക്വിറ്റ് ഇന്ത്യാ സമരം ആയിട്ട് ബന്ധപ്പെട്ട് അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനം തന്നെ തകർത്ത് കളഞ്ഞ രീതിയിൽ, അതായത് വലിയ എതിർപ്പുണ്ടായ രീതിയിൽ ആദ്യം ജനകീയ യുദ്ധം, പിന്നെ സാമ്രാജ്യത്വ യുദ്ധം, അങ്ങനെ സാമ്രാജ്യ യുദ്ധം, പിന്നെ ജനകീയ യുദ്ധം, അങ്ങനെ ഈ റഷ്യയുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം കൊണ്ട് ക്വിറ്റ് ഇന്ത്യാ സമരത്തെ ഒറ്റുകൊടുക്കുന്ന രീതിയിലേക്ക് ഇവർ മാറിയിരുന്നു.
ആ ആ ആ ആ
അന്ന് കേരളത്തിലൊക്കെ വലിയ എതിർപ്പുണ്ടായി. മുക്കാലി സംഭവമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് എന്താണ് സാറിന് പറയുന്നത്?
ക്വിറ്റ് ഇന്ത്യ കാലഘട്ടം കേരളത്തിലെ പല പിന്നീടുള്ള സംഭവങ്ങൾക്കും വഴിതെളിയിച്ചു എന്നുള്ളതാണ് സത്യം. ഒന്നാമതൊരു റെവല്യൂഷണറീസ് എന്നുള്ള നിലക്ക്, ഏറ്റവും അഡ്വാൻസ്ഡ് റെവല്യൂഷണറീസ് എന്നുള്ള നിലക്ക്, ഗാന്ധിസത്തേക്കാൾ നല്ല ഒരു പ്രത്യയശാസ്ത്രം എന്നുള്ള നിലക്ക് ബുദ്ധിജീവികളെ ആകർഷിച്ച ഒരു കാര്യമാണ് കമ്മ്യൂണിസം ആ കാലത്ത്, 1930-ന് 39 മുമ്പ്. അപ്പോൾ ഈ രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇവരുന്നയിച്ചിരുന്ന മുദ്രാവാക്യം തന്നെ ഈ സിറ്റുവേഷൻ, കാരണം കമ്മ്യൂണിസം പല സ്ഥലത്തും വിപ്ലവം നടത്തിയിട്ടുള്ളത് യുദ്ധസമയത്താണ്, അതുകൊണ്ട് ഈ സമയം വിപ്ലവ മുന്നേറ്റത്തിനായി ഉപയോഗിക്കണമെന്നാണ്. അങ്ങനെയാണ് പിന്നെ 1940 സെപ്റ്റംബർ 15-ൻ്റെ വലിയ ലഹളയുണ്ടാകുന്നത്. സെപ്റ്റംബർ 15-ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയപ്പെടുന്ന സംഭവം. അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരും അറിയില്ല. ഈ സംഭവം മൊറാഴയിൽ വെച്ചിട്ട് കുട്ടിക്കൃഷ്ണ മേനോൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ മരിച്ചു. ഈ തലശ്ശേരിയിൽ വെച്ച് അബു ചാത്തുക്കുട്ടി എന്ന രണ്ട് വിപ്ലവകാരികളാണ് മരിച്ചത്, കോൺഗ്രസ് പ്രവർത്തകന്മാർ. ഈ അബു ചാത്തുക്കുട്ടി മരണത്തിനിടയാക്കിയ സംഭവം എന്താ? തലശ്ശേരി ജവഹർ നഗർ എന്ന് പറഞ്ഞ അടുത്ത കടപ്പുറം, അതിനാണ് ജവഹർ നഗർ എന്നാ പേരിട്ട്. ആ കടപ്പുറത്ത് വെച്ചിട്ട് അവർ ഒരു യോഗം കൂടിയിരുന്നു. ഇന്ത്യക്ക് അടുത്ത കാലത്തൊന്നും സ്വാതന്ത്ര്യം കിട്ടില്ല എന്ന് ബ്രിട്ടൻ പാർലമെൻറ്റിൽ ഇന്ത്യ സെക്രട്ടറി പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനെ പ്രതിഷേധിക്കാൻ AICCയുടെ ആഹ്വാനം ഉണ്ടായിരുന്നു. AICC അന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു, സമാധാനപരമായിട്ടേ നടത്താൻ പറ്റൂ, നിരോധിക്കാൻ പങ്കെടുക്കരുത്. അത് ഗവൺമെൻറ് നിരോധിച്ചു. നിരോധിച്ചപ്പോൾ അത് ആ പ്രതിഷേധ ദിനത്തിന് പകരം അത് വിലക്കയറ്റത്തിനെതിരായിട്ടുള്ള സമരമാക്കി മാറ്റി. അങ്ങനെ പലതരത്തിലുള്ള ഡിസ്ഗൈസ് ചെയ്തിട്ട് ഈ പരിപാടി അവർ നടത്തി, നിരോധനം ഉണ്ടായിരുന്നിട്ട് പോലും നടത്തിയപ്പോൾ കോൺഗ്രസ് പരിപാടി എന്നുള്ള നിലക്ക് കോൺഗ്രസ് പരിപാടിയിൽ ആരും അക്രമം നടത്തില്ല. അതുകൊണ്ട് പോലീസുകാർ വളരെ കുറച്ചേ പോയിരുന്നുള്ളൂ ഈ പിന്നെ സത്യാഗ്രഹത്തെ നേരിടാൻ. ഈ ഒരു പോലീസുകാരൻ ചത്ത മൊറാഴയിൽ വാസ്തവത്തിൽ 6 പോലീസുകാരെ ഉണ്ടായിരുന്നുള്ളൂ. തലശ്ശേരി 28 പോലീസുകാരുണ്ടായിരുന്നു. ഈ 28 പോലീസുകാരൊക്കെ നിയന്ത്രിക്കാൻ പറ്റാത്ത വലിയ സംഘമാണ്. എന്നോട് ഇൻ്റർവ്യൂ ചെയ്ത ഒരാൾ പറഞ്ഞത്, ഈ പ്രകടനത്തിനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ കൊടി കൊണ്ടുപോയി പൊടിയിൽ കുഴിച്ചിട്ടിരുന്നു. കൊടിയെന്ന് വെച്ചാൽ കൊടിയല്ല, അടിയാണ്, വടിക്കാനുള്ള വടി. പിന്നെ എറിയാനുള്ള കല്ലും ശേഖരിച്ച് വെച്ചിരുന്നു പൊടീൻ്റെ അടിയിൽ, കരിങ്കൽ ചീളുകൾ. അപ്പോൾ പ്രകടനം നടത്തിയപ്പോൾ അടിയും വടികൊണ്ടുള്ള അടിയും തിരിച്ച് പോലീസുകാർക്ക് കിട്ടും, പിന്നെ കല്ലിക്കല്ലിൽ കയറും. അപ്പോൾ പോലീസുകാർക്ക് വെടിവെക്കാതെ നിർത്തിയില്ല തോന്നുന്നു. വെടിവെക്കിച്ചിട്ട് രണ്ടാൾ മരിക്കുകയും ചെയ്തു. അങ്ങനെ മൊറാഴയിൽ പിന്നെ വിഷ്ണുഭാരതി എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന ഒരു ഗാന്ധിയനായിരുന്നു ഈ സത്യാഗ്രഹത്തിൻ്റെ നേതാവ്, അധ്യക്ഷൻ. അപ്പോൾ അദ്ദേഹം പിന്നെ പോലീസുകാർ 6 പോലീസുകാർ വന്നു. അപ്പോൾ ലാത്തി ചാർജ് തുടങ്ങിയപ്പോൾ എല്ലാവരോടും അടികൊള്ളാൻ വേണ്ടിയിട്ട് താഴെ കിടക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ആരും കിടന്നില്ല, എല്ലാവരും എറിയാൻ തുടങ്ങി. അവരുടെ കയ്യിൽ ഈ വടിയാണ് ഉണ്ടായിരുന്നത്. ഈ വടി അടിയും വടിയും തുടങ്ങി, ഏറും തുടങ്ങി. ഏറ് 2-3 ഏറ് വിഷ്ണുഭാരതിയാണ് കിട്ടി. അപ്പോൾ അദ്ദേഹം ഓടി സ്ഥലം വിട്ടു. അപ്പോൾ പിന്നീട് 6 പോലീസുകാർ പിന്നെ എറിയേറ്റിട്ട് അവരോടിപ്പോയി. ഒരു പോലീസുകാരന് ഓടാൻ പറ്റിയില്ല, അവൻ കള്ളുകുടിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അയാളവിടെ വീണ് ചത്തു. ഏറ് കൊണ്ട് ചാവാത്ത അയാളെ ചെന്നിട്ട് ഇരുമ്പ് ചട്ടുകം കൊണ്ട് അടിച്ചിട്ടാണ് കൊന്നത്. അപ്പോൾ അങ്ങനത്തെ ആദ്യത്തെ വയലൻസ് ഇപ്പോൾ ഈ യുദ്ധകാലത്ത് അത് ബ്രിട്ടനെതിരായിട്ടുള്ള തീക്ഷ്ണമായ സമരം നടത്തണമെന്ന് പറഞ്ഞിട്ടാണ് ഈ തീക്ഷ്ണമായ സമരമെല്ലാം നടന്നത്. മറിച്ച് നടന്നത് പിന്നെ അത് തീക്ഷ്ണമായ സമരം തന്നെ 40-ൽ നടന്നല്ലോ. നടന്ന് 41-ൽ റഷ്യ ആക്രമിച്ചതോടുകൂടി സംഗതിയാകെ മാറി. 41 സെപ്റ്റംബറിൽ മറ്റാണ് റഷ്യ ആക്രമിക്കുന്നത് പിന്നെ ഹിറ്റ്ലർ. അത് 41 ഈ സംഭവത്തിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കയ്യൂർ നടക്കുന്നത്. കയ്യൂർ നടക്കുന്നത് പോലീസുകാരനെ കൊല്ലുക ചെയ്തത്. അപ്പോൾ അത് കൊല്ലണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് കൊല്ലുമെന്ന് കേക്കാൻ കുറുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മുൻകൂട്ടി തീരുമാനിച്ചിട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ സമരവേലിയേറ്റം നടത്താൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുകയും അത് കേരളത്തിൽ നടപ്പാക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് ബ്രിട്ടൻ അല്ല ഈ പിന്നെ ഹിറ്റ്ലർ പിന്നെ റഷ്യ ആക്രമിച്ചത്. ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചപ്പോൾ ഇവർക്ക് ആദ്യം കൺഫ്യൂഷനായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനായി ഇരിക്കുന്ന സമയത്താണ് ഹാരി പോളിറ്റ് പറഞ്ഞത് ഇത് ജനകീയ യുദ്ധമാണെന്ന്.
ഹാരി പോളിറ്റ് പറഞ്ഞത്.
അതിൻ്റെ ഒരു കത്ത് പിന്നെ ബ്രിട്ടീഷ് രഹസ്യ പോലീസാണ് പിന്നെ ജയിലിൽ കിടക്കായിരുന്ന കമ്മ്യൂണിസ്റ്റ് പിന്നെ നേതാക്കന്മാർക്ക് എത്തിച്ചു കൊടുത്തത്. ഈ കത്ത് കണ്ടതോടുകൂടി unconditional support to British government പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഹാരി പോളിറ്റിനെ അല്ല ഈ പിന്നെ പിന്നെ ഇയാൾ പിന്നെ PC Joshi അന്ന് ബ്രിട്ടീഷ് ഇൻ്റലിജൻസ് മേധാവിനെ പോയി കാണുന്നത്, പലതരത്തിലുള്ള നിർദ്ദേശങ്ങളായിട്ടും ഐഡിയാസൊക്കെ ആയിട്ട്. അപ്പോൾ ആ കാലത്ത് ഈ പറഞ്ഞ ഇവർ പ്രേരിപ്പിച്ച് കുഴപ്പത്തിനിറങ്ങിയിട്ടുള്ള കയ്യൂർ സഖാക്കൾ 4 പേരെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. അവരെ അത് വിടുവിക്കാൻ പോലും ഇവർ ശ്രമിച്ചില്ല. കേസ് കൊടുത്തിരുന്നു, അതിൽ കവിഞ്ഞ ഒരു കണ്ടീഷൻ വെച്ചിരുന്നില്ല. ഞങ്ങൾ സഹായിക്കേണ്ടെങ്കിൽ ഇയാൾ 4 പേരെ വിടണം, അങ്ങനെ ഒരു കണ്ടീഷൻസ് ഒന്നും വെച്ചിട്ടില്ല. മറിച്ച് അദ്ദേഹം എഴുതിയ അവരെ പത്രത്തിൽ എഴുതിയ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുസ്തകത്തിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ധീര സഖാക്കളെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്, മരിക്കുന്നവരുടെ കാര്യം നമുക്കെല്ലാം അറിയാം. അവർ ഏത് ബ്രിട്ടനെ പറഞ്ഞേക്കാനാണ് ഇവർ പിന്നെ ഈ പരിപാടി നടത്തിയത്. ഇപ്പോൾ എന്താ ചെയ്യുന്നത്, ബ്രിട്ടൻ ഏത് അനുകൂലിച്ചിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണെന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇവരും പല ഗ്രാൻറ്റും കൊടുത്തിരുന്നു ഇവർക്ക്. കാരണം എല്ലാ കോൺഗ്രസും മറ്റൊക്കെ പിന്നെ ബ്രിട്ടനെതിരായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ബ്രിട്ടൻ അനുകൂലമായിട്ടുള്ള ഘടകങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് പല ആനുകൂല്യങ്ങളും കൊടുത്തിരുന്നു. പക്ഷേ ഒരു കാര്യം ചെയ്തിരുന്നു, ഞങ്ങളെ റിക്രൂട്ട് ചെയ്തിട്ട് പട്ടാളത്തിലെടുത്തിട്ട് ഞങ്ങൾ സമരം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ബ്രിട്ടൻ വിശ്വസിച്ചിട്ടില്ല.
അത് കാരണം ഇവരെ സ്വഭാവം അറിയുന്നതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. മറ്റു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. പല ആളുകളെയും ഇവർ പിടിച്ചു കൊടുത്തു. INAൻ്റെ ഇന്ത്യൻ നാഷണൽ ആർമീൻ്റെ ആളുകളെയൊക്കെ പിടിച്ചു കൊടുത്തു. അങ്ങനെ പല ദുഷ്ടതയും ചെയ്തു. ഈ ദുഷ്ടതയെല്ലാം പിന്നെ അവരിപ്പോൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും അത് പിന്നെ 1948 റിഫോമിസ്റ്റ് ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണദിവയുടെ രേഖയിൽ ഈ 42 ചെയ്ത പാതകങ്ങളെ ഭാഗികമായി സമ്മതിച്ചിട്ടുണ്ട്. അംഗകാലത്ത് മഹാപാതകങ്ങളാണ് നമ്മൾ ചെയ്തതെന്ന്. അപ്പോൾ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന് വേറെ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ ചെയ്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാർ കുറേ വിട്ടുപോകാൻ തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് ഈ 42 45 കാലത്ത് വിപ്ലവകാരികളായിട്ട് എന്ന് കണക്കാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്നിരുന്ന വിട്ടുപോയത് ആരാന്നറിയോ നിങ്ങൾ? തൊഴിലാളികൾ. പല നെയ്ത്ത് തൊഴിലാളി സംഘങ്ങളും ഇവരുമായിട്ട് പിന്നെ വിട്ടു. വിദ്യാർത്ഥികൾ വിട്ടു. അധ്യാപകരിൽ ചിലർ ന്യൂട്രടിച്ചു. വിടാതിരുന്നത് കൃഷിക്കാരാണ്. കൃഷിക്കാരെ വിടാതിരിക്കാൻ കാരണം കൃഷിക്കാരുടെ ഇടയിൽ ഇവർ പ്രവർത്തിച്ചിട്ട് കുറേ അവരുടെ അനുകൂലം നേടിയിരുന്നു. അത് കാരണം എന്ന് വെച്ചിട്ടാകുമ്പോൾ സമാധാനപരമായി CSPയുടെ നേതൃത്വത്തിൽ, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കാലത്ത് പിന്നെ സമാധാനപരമായി കൃഷിക്കാരുടെ വാരവും പാട്ടവും ഞാൻ പറഞ്ഞല്ലോ, വാരവും പാട്ടവും ഇപ്പോൾ 100 റുപ്യ ഉണ്ടെങ്കിൽ അത് 50 റുപ്യയാക്കി കുറക്കുക, അധികം പിടിച്ചു പറിക്കുന്നത് നിർത്തുക, പിന്നെ അന്യായമായിട്ട് പിന്നെ അവരുടെ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുള്ള പിന്നെ വാഴക്കൃഷി, മറ്റേ കുരുമുളക് ഇതെല്ലാം പറിച്ചു കൊണ്ടുപോകുന്നത് തടയാൻ കഴിയുക. ഇതെല്ലാം ബ്രിട്ടീഷ് ഗവൺമെൻറ്റും പിന്നെ കൃഷിക്കാരുടെ ഭാഗത്തായിരുന്നു, ജമ്മിയുടെ ഭാഗത്തല്ല. അനാവശ്യമായിട്ട് ഉപദ്രവിക്കരുത്. അതുകൊണ്ട് പല കേസിലും ഇവർക്ക് റിലീഫ് കിട്ടി. ഈ റിലീഫ് കിട്ടിയത് കാരണം വടക്കേ മലബാറിലെ കൃഷിക്കാർക്ക് ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരും പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരുമായി തീർന്ന ആളുകൾ ഞങ്ങളുടെ ബന്ധുക്കളാണ് എന്ന് പറഞ്ഞ ഒരു മനോവികാരം ഉണ്ടായി. കൃഷിക്കാരുടെ ഇടയിൽ മനസ്സത്ര പെട്ടെന്ന് മാറില്ല. അപ്പോൾ അവർ ഇവരോട് ലോയലായി തീർന്നു. അവരിൽ നിന്ന് വരുന്നതാണ് ഇന്ത്യ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും കാർഷിക കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ഈ ബുദ്ധിജീവികളൊക്കെ അതാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോയൽറ്റിയുടെ അടിസ്ഥാനം പിന്നീടുണ്ടാക്കിയ ലോയൽറ്റി മുഴുവൻ ഈ 34, 39, 40 ഘട്ടം 6 കൊല്ലക്കാലത്തുണ്ടാക്കിയ കൃഷിക്കാരുടെ ഇടയിൽ ലോയൽറ്റിയാണ്. പിന്നീട് പാർട്ടി അധികാരത്തിൽ നിയമവിധേയമായി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കൃഷിക്കാരുടെ പ്രശ്നം അവരിങ്ങനെ ഉയർത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ അത് രാജ്യത്തിന് ഗുണമൊന്നും ചെയ്തിട്ടില്ല. കാരണം കൃഷിഭൂമി ഫൈനലി കൃഷിക്കാരാക്കിയിട്ട് 1970 നടപ്പാക്കിയപ്പോൾ പിന്നെ അച്യുതമേനോൻ ഗവൺമെൻറ്റാണ് നടപ്പാക്കിയത്. അത് നടപ്പിലാക്കിയപ്പോൾ കൃഷിഭൂമിയൊക്കെ ഛിന്ന ഭിന്നമായി പോയി. നെൽകൃഷിയിൽ വലിയ തോതിൽ ഏതാണ്ട് 30% ഡിക്ലൈൻ ഉണ്ടായത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇടത്തരക്കാർക്ക് എംപവർമെൻറ്റ് സംഭവിച്ചു, തൊഴിലാളികളല്ല, ഇടത്തരക്കാർക്ക്. അപ്പോഴേക്ക് ഈ കൃഷിക്കാർ അധ്യാപകരോ മറ്റൊക്കെ ആയിരുന്നു. അവർക്കെല്ലാം 10 സെൻറ്റ് സ്ഥലം കിട്ടി, അവർ എംപവർമെൻറ്റ് വന്നു. ഈ വിഭാഗമാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കൂടിയുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു പിന്നെ ഹാലോ കൊടുക്കുന്നത്. ഈ സമയത്ത് ഇവർ വിപ്ലവകാരികളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി വിപ്ലവകാരികളാണെന്ന് തെളിയിക്കാനുള്ള ഒരു പരിപാടി വേണമെന്ന് തീരുമാനിച്ചു. അത് 1945 ആഗസ്റ്റ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയുടെ തീരുമാനമാണ്. ആ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചിട്ടാണ് 46 പുന്നപ്ര വയലാർ നടക്കുന്നത്.
അനാവശ്യമായൊരു സമരം. കരിവെള്ളൂർ നടക്കുന്നതും ആ സംഭവത്തിന്. അത് പുന്നപ്ര വയലാർ 2500-ലധികം ആളുകൾ മരിച്ചു. അവരാദ്യം എഴുതിയ പുസ്തകത്തിൽ 100-300 ആൾ മരിച്ചു എന്നാണ് പറഞ്ഞത്. EMS ആദ്യം 6000-ത്തിലധികം ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞു, ആ പത്രത്തിൽ എഴുതി. പിറ്റേത്തെ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു അത്രയൊന്നും ആൾ മരിച്ചിട്ടില്ല എന്ന്. സത്യത്തിൽ അത്രയും ആളുകൾ മരിച്ചു. മരിച്ചു എന്ന് നമുക്കതിനെക്കുറിച്ച് ഒരു രേഖയില്ല. കാരണം പിന്നെ പുന്നപ്രയിലും വയലാറിലും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഡെയിലി റിപ്പോർട്ടുണ്ട് ദിവാന് കൊടുത്തിരുന്നത്, പോലീസാണ് കൊടുത്തിരുന്നത്. ഈ ഡെയിലി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇന്നത്തെ റിപ്പോർട്ടിൽ ഇന്നലത്തെ സംഭവങ്ങൾ മുഴുവനും ഉണ്ടാവും. ഈ പുന്നപ്രയിലും വയലാറിലും നടക്കുന്ന പിന്നെ സംഭവങ്ങളുടെ റിപ്പോർട്ട് മാത്രം ഇല്ലാത്തത്. അതിൽ കുറച്ച് മരിച്ചതിൻ്റെ റിപ്പോർട്ടുണ്ട്, വലിയ മരണത്തിൻ്റെ റിപ്പോർട്ടില്ല. ആ ഡെയിലി റിപ്പോർട്ട് ആരോ കളഞ്ഞു. എനിക്ക് ആർക്കൈവ്സ് തുറന്നു തന്നിരുന്നു, അതിൻ്റെ കഥ ഞാൻ പറയുന്നില്ല. ആർക്കൈവ്സ് തുറന്നു തന്നിരുന്നു, സെക്രട്ടേറിയറ്റിലെ ആർക്കൈവ്സ് എനിക്ക് വേണ്ടി തുറന്നു തന്നിരുന്നു. എനിക്ക് ഈ രേഖകൾ ഞാൻ പരിശോധിച്ചിരുന്നു, ആർക്കൈവ്സ് കാണുന്നില്ല. ആ രേഖകൾ പരിശോധിച്ചിരുന്ന മറ്റൊരു ഗവേഷകൻ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഇത് കാണുന്നില്ല എന്ന്. അപ്പോൾ ഈ രേഖകൾക്ക് നശിപ്പിച്ച ആളുകളുടെ എണ്ണം, കൊന്ന ആളുകളുടെ എണ്ണം മറച്ചു വെച്ചു. അത് നമുക്കറിയുന്നത് പിന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ രഹസ്യ പോലീസ് കോഴിക്കോട് ബ്യൂറോ, അവരുടെ കോഴിക്കോട് ബ്യൂറോ വൈസ്രോയ്ക്ക് അയച്ച ഒരു കത്തിൽ 2000-ൽ പരം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും അവരെ പെട്രോൾ ഒഴിച്ച് തീ വെച്ചുവെന്നും പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്കിപ്പോൾ ഒരു രേഖ. സത്യത്തിൽ അത്ര ആളുകൾ മരിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷ് അനുകൂലമായി പ്രവർത്തിച്ച് വിപ്ലവകാരികളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയതിൻ്റെ പഴി മാറ്റാൻ വേണ്ടി ഞങ്ങൾ വിപ്ലവകാരികളാണെന്ന് കാണിക്കാൻ വേണ്ടി കെട്ടിയ വേഷമായിരുന്നു അത്, പുന്നപ്ര വയലാറും ഈ കരിവെള്ളൂറും. വാസ്തവത്തിൽ അതിൻ്റെ യാതൊരു കാര്യമില്ല. എൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വിവരണങ്ങളുണ്ട്.